എൻ്റെ പിതാവിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അനുസ്മരണ ചടങ്ങിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാനാണ് ഞാൻ നിൽക്കുന്നത്. 53 വർഷക്കാലം എൻ്റെ പിതാവിനെ നിങ്ങൾ ചേർത്ത് പിടിച്ചു. പക്ഷേ നിങ്ങൾ 53 വർഷം മാത്രമല്ല, കഴിഞ്ഞ 2 വർഷം കൂടെ ചേർത്ത് 55 വർഷക്കാലം എൻ്റെ പിതാവിനെ ചേർത്ത് പിടിച്ചു, ഇന്നും പിടിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി പറയുവാൻ എനിക്ക് വാക്കുകളില്ല. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ. യോഗത്തിന്റെ അധ്യക്ഷൻ congress പാർട്ടിയെ കർമ്മകുശലതയോടും വാക്ചാതുര്യത്തോടും കൂടി നയിക്കുന്ന ശ്രീ സണ്ണി ജോസഫ് അവർകളാണ്. അദ്ദേഹത്തെ നിങ്ങളെല്ലാവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ആദരണീയനായ rahul gandhiജിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഈ രാജ്യത്തെ ഓരോ സാധാരണക്കാരനു വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയും വർഷങ്ങളായി പതിറ്റാണ്ടുകളായി പോരാട്ടം നടത്തുന്ന നേതാവാണ് ശ്രീ rahul gandhi. If there is a word to define rahul gandhi, that would be compassion. Compassion to fellow human beings, compassion to Dalits, compassion to minorities, compassion to Adivasis, compassion to the poor, compassion to the voiceless, compassionate towards all human beings whom he meets. There is no better person to inaugurate the second memorial of my father, Oommen Chandy. Dear sir, thank you for accepting our invitation and being here. On behalf of Puthuppally of Kerala, we request you to be here and thank you. Welcome, Sri Rahul Gandhi ji. Malankara Orthodox സഭയുടെ പരമാധ്യക്ഷൻ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയനാണ് ഈ യോഗത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്. തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ടും മലയാളക്കരയിലാകെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന മലയാളത്തിന്റെ വലിയടന് ഈ യോഗത്തിലേക്ക് സ്വാഗതം. ചങ്ങനാശ്ശേരിയുടെ അതിരൂപതയുടെ അഭിവന്ദ്യനായ മെത്രാപ്പോലീത്ത തിരുമേനി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ് നമ്മളോടൊപ്പം ഈ അനുസ്മരണത്തിൽ പങ്കുചേരുന്നു. തന്റെ പ്രഭാവം കൊണ്ട് മലയാളത്തിൽ മാത്രമല്ല ഭാരതത്തിലും ലോകത്തൊക്കെയിലും പ്രഭയുടെ വലം സൃഷ്ടിച്ച ശ്രേഷ്ഠ ഇടയനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലെയും കടന്നു വന്ന കേരളത്തിന്റെ ആകെ മനസ്സ് കവർന്ന നേതാവാണ് ശ്രീ Kc venugopal അവർകൾ. താൻ കേരളത്തിൽ ആർജിച്ചെടുത്ത പ്രവർത്തന ശൈലി, ആ പ്രവർത്തന ശൈലി ഭാരതത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ, കരുത്താർജിക്കുവാൻ ഉപയോഗിക്കുന്ന ശ്രീ Kc venugopal അവരെ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ മതേതര മുഖമായ പാണക്കാട് സാദിഖലി തങ്ങൾ അവർകൾ തന്റെ പൂർവികരെ പോലെ ഇരിക്കുന്ന സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തും ഒരുമയുടെ, ഐക്യത്തിന്റെ, സമാധാനത്തിന്റെ, മതേതരത്വത്തിന്റെ സന്ദേശം പടർത്തുന്ന ഈ വലിയ നായകനെയും പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കേരളത്തിലെ അസംബ്ലിയിൽ പാവപ്പെട്ടവന്റെ ശബ്ദം എന്നും അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായി മാറിയിരിക്കുന്ന ശ്രീ VD Satheesan അധാർമികമായ ഒരാരോപണം പോലും, തനിക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരായുധം പോലും ഉപയോഗിക്കാത്ത ഉമ്മൻചാണ്ടിയെ പോലെ, നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന് നേരെ പല ആയുധങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരു അധാർമികമായ ആരോപണം പോലും ഉന്നയിച്ചിട്ടില്ല. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് അതുപോലെ തന്നെ ഒരാളെ പോലും അധാർമികമായി ആരോപണം ഉന്നയിക്കാത്ത പ്രിയങ്കരനായ VD സതീശനെയും പുതുപ്പള്ളിയിലേക്ക് പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ശ്രീ Ramesh Chennithala. പതിറ്റാണ്ടുകൾ എന്റെ പിതാവിനോടൊപ്പം നടന്ന് നീങ്ങി ഇവിടുത്തെ ജനതയെ ചേർത്ത് പിടിച്ച കേരളത്തിന്റെ മഹാനായ നേതാവ്. ആ നേതാവ് ഇവിടെ വരുമ്പോൾ എന്റെ പിതാവിന്റെ പ്രവർത്തന ശൈലി, അതേ ചാതുര്യം, അതേ വിസ്മയമാണ് എന്നെ ഓർപ്പിക്കുന്നത്. ആദരണീയനായ കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് Ramesh Chennithala യെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആദരണീയനായ വീരേശ്വരാനന്ദ സ്വാമികൾ ശ്രീനാരായണ ഗുരുദേവന്റെ വാക്യമെല്ലാം ലോകത്തെമ്പാടും പകർത്തുവാൻ ആഗ്രഹിക്കുന്ന മഹത് ഗുരുവാണ്. സർവ സമ്മേളനം വത്തിക്കാനിൽ സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹമായിരുന്നു മുഖ്യ സംഘാടകൻ. ആദരണീയനായ മഹത് സ്വാമി ശ്രീ വീരേശ്വരാനന്ദയെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്റെ പിതാവിന്റെ സഹോദരി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ജില്ലാ പഞ്ചായത്തിലെ അംഗവും NSSന്റെ പ്രതിനിധി സഭാ അംഗവും കൂടിയായ ശ്രീമതി രാധാ വി നായർ അവരുടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിലുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, MP-മാർ, MLA-മാർ, മുൻ മന്ത്രിമാർ, UDFന്റെ നേതാക്കന്മാർ, തിരുമേനിമാർ, വൈദിക ശ്രേഷ്ഠർ, സാമൂഹിക, സാമുദായിക, സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ശ്രീമതി ബിന്ദുവിനെയും അവരുടെ കുടുംബത്തെയും ചേർത്ത് പിടിക്കുന്ന ഒപ്പം എന്റെ പിതാവിന്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയ. Dear Rahulji, even when my father was not well, when he could not speak, any VIP who came to meet him, he said about Nimisha Priya. We entire Kerala is praying for Nimisha Priya. ആ നിമിഷപ്രിയയെയും ഒന്നിച്ച് നമുക്ക് ചേർത്ത് പിടിക്കാം. ആ ഓർമ്മകൾക്ക് മുന്നിൽ, എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് തലകുനിച്ചുകൊണ്ട് എന്റെ പിതാവിന്റെ കുടുംബത്തിലെ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ആദരണീയായ ഇവിടെ ചാർജ് വഹിക്കുന്ന ദീപാദാസ് മുൻഷി അവർകൾ, നിങ്ങൾക്കറിയാം, എന്റെ പിതാവിന്റെ ആത്മസ്നേഹിതനായിരുന്നു ശ്രീ ദാസ് മുൻഷി. അദ്ദേഹത്തെ വർഷങ്ങൾ പരിപാലിച്ച ഈ congress പ്രസ്ഥാനത്തിന്റെ അമരത്ത് നിന്ന ദാസ് മുൻഷി അവർകളും പത്നിയും, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കഴിഞ്ഞ വർഷങ്ങളായി ദീർഘമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജനറൽ സെക്രട്ടറി, കേരളത്തിന്റെ ചാർജ് വഹിക്കുന്ന ശ്രീമതി ദീപാദാസ് മുൻഷിയെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.